マッドイッド。 ഹായ് പ്രിയ നീ തിയേറ്ററിൽ എത്തിയോ ഏതാ പടം ഹീറോ

ും പരിചയം ഉണ്ടെങ്കിൽ നീ അവരെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോവാം ഞാൻ എവിടെ ഉണ്ടാവും

ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ വേണ്ടി വരുന്ന പറഞ്ഞെ ആളെ കിട്ടിയോ എന്നാ

കാണണമില്ല പാവം ഐസിയുല ദാ ഈ ജ്യൂസ് குடிச்சிட்டு പോകൂ. ഇപ്പ തലർക്കൊന്നുമില്ലല്ലോ. ഇല്ല. സിസ്റ്റർ ആ കൊച്ചിനെ എങ്ങനെണ്ട് സിസ്റ്റർ? ഏ ഇപ്പ കുഴപ്പൊന്നുമില്ല. അല്ല. കുഴപ്പല്ലടാ. ആം. டாம் शी इज ഫൈൻ നോ. കാണോ? കുഴപ്പൊന്നുമില്ല. ഫ്രണ്ടിന്റെ ബ്ലഡ് വേണ്ടവില്ല. ഹേ അതൊന്നും ഒരു കുഴപ്പല്ല. കുഴപ്പില്ല. താങ്ക്യൂ സോ മച്ച്. എന്തിനെ? ഞങ്ങളൊന്ന് ഹോസ്റ്റലിലേക്ക് പോവാ അവളുടെ കുറച്ച് ഡ്രസ് എടുക്കാനുണ്ട് ഈ അത് കുഴപ്പമില്ലടാ once again. Thanks, Tom. It's okay. പഞ്ഞി <laughs> uh, ും പറഞ്ഞോ <pluralissions> <Yeah>. <informinform threads> <conceptual mentalSure> <amental> <niveau gerelijk> െ വണ്ടിട്ട് പോട്ടം കളി നിനക്കെന്താ രണ്ടു ദിവസം ഉഷാറില്ലാത്ത എന്താ ഒന്നുമില്ല മസലൊന്നും ഇപ്പൊ ആർക്കും ആർക്ക അല്ല ഞാൻ പൊതുവെ പറഞ്ഞ പിന്നെ സഞ്ജയത്തിലെ സൽമാൻ അതെണ്ടായിട്ടാ അവർക്ക് അഭിനയിക്കാറിയാം അതെടുത്ത് പെയിന്റിംഗ് കോമ്പറ്റീഷൻ ഇവനെ ഒന്ന് കൊണ്ടാക്കണേ ഓട്ടോക്കാരൻ വരില്ല എന്ന് പറഞ്ഞു എൻ്റെ ഞാനിങ്ങനെ ചോരത്തിളപ്പ് നിക്കുമ്പോ ഇതുപോലെതവണ പറഞ്ഞിട്ടില്ല ചെക്ക്നെവോ ഞാൻ അപ്റ്റിൽ വിളിച്ചാലോ ചേടി പോക്കോ चले पोको വേഗം പോക്കോ हाय ബിബ हाय അങ്കിൾ ആ ഓ മോള് വരികെന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നു ഓക്കേ ബൈ ബെസ്റ്റ് ഓഫ് ലക്ക് താങ്ക്സ് അത് കൊന്നോടായിരുന്നു ഇതിലും പോട്ടാക്കോ ഇവർ തീട്ടാടാ ഓൾ ദി ബെസ്റ്റ് വെരി ഇവന് ആരും ഇങ്ങോട്ട് കടത്തിവിട്ടെ this is so cute <laughs> oh, hi. Hi. in the കൊറേ നേരമായി വായി നോക്കി ഇരിക്കാൻ തുടങ്ങി

ചൊരിതാ താങ്ക്സ് കാഷ് ടം അ സർ ഷുഗർലെസ് താങ്ക്സ് ഓ ഫിറ്റ്നസ് ഫ്രീക്ക് ഷുഗർലെസ് അല്ല അങ്ങനൊരു ഫിറ്റ്നസ് ഫ്രീക്ക് ഒന്നല്ല പക്ഷേ എടിക്കി ഒരു എക്സർസൈസ് ഇത്രേ ഉള്ളൂ ഓ ആ പിചേ എനിക്ക് ഒസല്ല ഇഷ്ടല്ലാത്തതുകൊണ്ടാണ് അല്ലേ ചേടനി പെക്സ് സെസ് ചെയ്തത് എയ് ഒന്നുമല്ല

ఈ నంబర్ ఫోర్ See you. Bye.